പന്ത്രണ്ട് തുന്നലുകൾ വീണ നെഞ്ച് ജീവിതത്തിനുനേരെ വിരിഞ്ഞുനിന്നു. നീണ്ട മുറിപ്പാടിൽ ഉരഞ്ഞുകിടന്ന് സ്വർണപ്പതക്കം തിളങ്ങിയപ്പോൾ പഴയ ആ കത്തിമുന തല താഴ്ത്തിയിരിക്കണം. കാരണം സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് വേദിയിൽ ചാമ്പ്യൻ എന്ന വാക്ക് എല്ലാ പോരുകളോടെയും എടുത്തണിഞ്ഞു നിൽക്കുകയായിരുന്നു അഖിൽ. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൽ SFI പ്രവർത്തകർ നെഞ്ചിൽ കുത്തി വീഴ്ത്തിയ ഹൃദയധമനിക്ക് മുറിവേറ്റ അഖിൽ എന്ന ചെറുപ്പക്കാരന് മുന്നിൽ തോൽക്കുകയാണ് കാലുഷ്യത്തിന്റെ കലാലയ രാഷ്ട്രീയം. മണക്കാട് കളിപ്പാൻകുളം സ്വദേശി സി അഖിൽ വേദനയുടെയും ഭീതിയുടെയും പല കടമ്പകൾ കടന്നാണ് ഈയിടെ കൊച്ചിയിൽ നടന്ന സംസ്ഥാന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ സ്വർണത്തോടെ സ്ട്രോങ് മാൻ ഓഫ് കേരള പട്ടം നേടിയത്. ഓപ്പൺ ഹാർട്ട് ശസ്ത്രക്രിയയും മരുന്നുകളും തളർത്തിയ ശരീരത്തിന്റെ ഉയിർപ്പായിരുന്നു അത്. 2019 ജൂലൈയിലാണ് അഖിൽ ജിംനേഷ്യത്തിൽ യൂണിവേഴ്സിറ്റി കോളേജിൽ SFI പ്രവർത്തകർ മൂന്നാം വർഷ ബിരുദ വിദ്യാർത്ഥിയായിരുന്ന അഖിലിനെ ആക്രമിച്ചത്. ക്യാമ്പസിലെ നേതാക്കളെ ചോദ്യം ചെയ്തതിലുള്ള പകയാണ് കത്തിക്കുത്തിൽ കലാശിച്ചത്. SFI unit ഭാരവാഹിയുടെ കുത്തേറ്റ അഖിലിന്റെ ഹൃദയധമനികൾ മുറിഞ്ഞു. കണ്ണിന്റെ റെറ്റിനയിലേക്കുള്ള ഞരമ്പ് മറ്റു. മരണത്തെ ആട്ടിയിറക്കിക്കൊണ്ട് മാസങ്ങൾ നീണ്ട ആശുപത്രിവാസമായിരുന്നു പിന്നെ. ശ്വസിക്കാനായി കഴുത്തിലിട്ട ട്യൂബിലൂടെ രക്തസ്രാവമുണ്ടായത് കാര്യങ്ങൾ ഏറെ വഷളാക്കുകയും ചെയ്തു. പ്രതിയുടെ വീട്ടിൽ നിന്ന് കേരള സർവകലാശാലയുടെ ഉത്തരക്കടലാസുകൾ കണ്ടെടുത്തതോടെ സർവകലാശാല PSC പരീക്ഷാ തട്ടിപ്പുകളും കേരളം അറിഞ്ഞു. ശരിക്കും ചോരച്ചാലുകൾ നീന്തിക്കയറിയത് ഞാനാണ്, അഖിൽ ഇപ്പോഴും പറയുന്നു. ഇടതുകണ്ണിന്റെ കാഴ്ച ഇന്നും മടങ്ങി വന്നിട്ടില്ല. വർഷം കഴിഞ്ഞ് തളർന്നുപോയ തന്റെ ശരീരത്തെയും മനസ്സിനെയും മടക്കിക്കൊണ്ടുവരാനായി അഖിൽ സ്വയം തീവ്രപരിചരണം തുടങ്ങി. മസിലുകൾ ബലപ്പെടുത്താനുള്ള വ്യായാമങ്ങളിൽ തുടങ്ങി 5 വർഷം കൊണ്ട് ജിം ട്രെയിനറായി മാറി. തിരുമല മങ്കാട്ട് സ്വന്തമായി ഒരു ജിംനേഷ്യവും ആരംഭിച്ചു. ഒപ്പം അച്ഛൻ ചന്ദ്രനും അമ്മ ജിജുലാലും മാത്രമായിരുന്നു. മനസ്സും ശരീരവും ബലപ്പെട്ടവനായാണ് അഖിൽ കൊച്ചിയിൽ നടന്ന പവർ ലിഫ്റ്റിംഗ് ചാമ്പ്യൻഷിപ്പിനിറങ്ങിയത്. 105 കിലോ വിഭാഗത്തിൽ സ്വർണം നേടിയാണ് സംസ്ഥാന ചാമ്പ്യനായത്. രാജസ്ഥാനിൽ നടക്കുന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിനായുള്ള തയ്യാറെടുപ്പാണിപ്പോൾ. അവിടെയും പോഡിയത്തിലെ ഉയർന്ന തട്ടു തന്നെയാണ് അഖിലിന്റെ ലക്ഷ്യവും.